Handloom cotton കളക്ഷൻസിന്റെ Part 2. ഇതിൽ ഫസ്റ്റ് പാർട്ട് കണ്ടിരുന്നോ നിങ്ങൾ? ഇതെല്ലാം ഒരു സിംഗിൾ വീഡിയോ ആയിട്ട് നമ്മുടെ സൺഡേ വീഡിയോയിലെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 150 rupees per metre. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നമുക്കിത് നോർമലി മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ലൈനിങ് വെക്കണം കേട്ടോ. ഇത് ഇത്രേ വരുന്നുള്ളൂ തിക്നെസ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന pure cotton ആണ് വരുന്നത്. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. അപ്പോൾ കോട്ടൻ്റെതായ കുറച്ച് പ്രിക്കോഷൻസ് എടുക്കുക. ഷ്രിങ്കേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചെറുതായിട്ട് ചുരുങ്ങും. നല്ല പക്ക കോട്ടൺ ആകുമ്പോൾ നമുക്കത് പ്രതീക്ഷിക്കണം. അതിനനുസരിച്ച് കുറച്ചുകൂടെ തുമ്പ് കൂടുതലിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി ഇതിൽ മെയിൻ വേറൊരു ഫംഗ്ഷൻ, ഇതിൽ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ ഓണം സീസണൊക്കെ അല്ലേ, ഓണം സീസണിൽ സാരി ബ്ലൗസ് ആയിട്ട് അല്ലെങ്കിൽ സെറ്റ് മുണ്ടിൻ്റെ കൂടെ ബ്ലൗസ് ആയിട്ട് ഒക്കെ ഒരു നമുക്കൊരു സാധാരണ നമ്മൾ ബ്രൊക്കെ ടൈപ്പൊക്കെ വരിക നല്ല സിന്തറ്റിക് മെറ്റീരിയലായിരിക്കും വരിക. അപ്പോൾ അത് നമുക്ക് ഇടാൻ അത്ര ഉപയോഗിക്കാൻ അത്ര കംഫർട്ടബിൾ ആവില്ല സ്റ്റിച്ച് ചെയ്തിട്ട്. ഇത് കണ്ടോ, ഇതിൽ കണ്ടോ വളരെ സുഖമുള്ള മെറ്റീരിയലായിരിക്കും. അപ്പോൾ നമുക്കൊരു കളർഫുള്ളാണ് താനും, എന്നാൽ ഒരു ഓണം ഫീലിനോ ഇനി അല്ലാതെ നമുക്ക് നോർമൽ ടോപ്പ് ചെയ്യാനോ ഉപയോഗിക്കാനൊക്കെ നല്ലതാണ് മെറ്റീരിയൽ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 150 rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം.